നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം എത്രത്തോളം ഭീകരമായാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നതെന്ന്. അവിടെ നടക്കുന്നത് കൃത്യമായി എന്താണെന്നോ എങ്ങനെയാണെന്നോ നമുക്കറിയില്ല. അറിയാവുന്നതൊക്കെയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വഴിയാണ്. യുദ്ധമുഖത്തുള്ള ജീവനുകൾക്ക് എത്രത്തോളം ഭീഷണിയാണ് അവിടെയുള്ളതെന്ന് അവിടെ നിന്നും വരുന്ന വാർത്തകൾ വെച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വാർത്തകൾ തരുന്ന മാധ്യമപ്രവർത്തകരുടെയും അവസ്ഥ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടാണ് അവരും അവിടെ ജോലി ചെയ്യുന്നത്. ഭീകരമാണ് അവരുടെയും അവസ്ഥ. ഒട്ടനവധി മാധ്യമപ്രവർത്തകരാണ് ഇതിനോടകം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ പലരുടെയും കുടുംബാംഗങ്ങൾ വരെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാർത്തകൾ നാം കേട്ടതാണ്. ഇത്രയൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടും അവിടെ നിന്നുള്ള ഓരോ വാർത്തകളും അവർ പുറം ലോകത്ത് എത്തിക്കുകയാണ്. അത്തരത്തിൽ സ്വന്തം കുടുംബവും സഹപ്രവർത്തകരും അടക്കം നഷ്ടപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനാണ് Al Jazeera Gaza bureau chief Wael Dahdouh. Israel കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിനെയും കൂട്ടക്കുരുതി നടത്തുന്നതിനെയുമൊക്കെ വായിൽ ദഹ്ദൂദ് വാർത്തയാക്കി. എല്ലാ ജനങ്ങളിലേക്കും അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി കൊടുത്തു. ഇപ്പോഴിതാ അദ്ദേഹത്തെ ആദരിക്കുകയാണ്, അതും ഈ കൊച്ചു കേരളത്തിൽ നിന്ന്. കേരള മീഡിയ അക്കാദമി അവാർഡിനാണ് Al Jazeera Gaza bureau chief Wael Dahdouh അർഹനായത്. Media person of the year പുരസ്കാരത്തിനാണ് ദഹ്ദൂദ് അർഹനായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സമ്മാനിക്കുക. നിലവിൽ ചികിത്സയ്ക്കായി ഖത്തറിലാണ് ദഹ്ദൂദ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. കേരളത്തിൽ നിന്നുള്ള ഈ ബഹുമതി വിലമതിക്കുന്നതാണെന്ന് ദഹ്ദൂദ് അറിയിച്ചതായി media academy chairman RS Babu പറഞ്ഞു. ഡിസംബറിൽ ഖാൻ യൂനിസിലെ UN സ്കൂളിനെതിരായ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ വായിലിന് പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ക്യാമറമാൻ സാമിർ അബൂദക്ക കൊല്ലപ്പെട്ടിരുന്നു. വായിൽ ദഹ്ദൂദിന്റെ ഭാര്യയും മക്കളും സഹപ്രവർത്തകരുമെല്ലാം ഇസ്രായേൽ നടത്തിയ വ്യത്യസ്ത ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രിയപ്പെട്ടവരെല്ലാം കൊല്ലപ്പെട്ടപ്പോഴും അപാരമായ മനസാന്നിധ്യത്തോടെ യുദ്ധഭൂമിയിൽ ഇസ്രായേലിന്റെ ക്രൂരതകൾ അൽ ജസീറയിലൂടെ ലോകത്തിനു മുന്നിലെത്തിച്ചത് വായിലായിരുന്നു. ഒക്ടോബർ 28-ന് നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് വായിലിന്റെ ഭാര്യയും 15-കാരനായ മകനും 7 വയസ്സുള്ള മകളും ഉൾപ്പെടെ 8 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടത്. പ്രിയപ്പെട്ടവരുടെ വിയോഗം സൃഷ്ടിച്ച സങ്കടങ്ങൾക്കിടയിലും വായിൽ ക്യാമറയ്ക്ക് മുന്നിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ജനുവരി 7-നുണ്ടായ ആക്രമണത്തിലാണ് വായിലിന്റെ മറ്റൊരു മകനും മാധ്യമപ്രവർത്തകനുമായ ഹംസ ദഹ്ദൂദ് കൊല്ലപ്പെട്ടത്. ഇത്രയൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സധൈര്യം ഇസ്രായേലിന്റെ ക്രൂരതകൾ ലോകത്തെ അറിയിച്ച ഇദ്ദേഹത്തിന് ഈ അംഗീകാരം അർഹതപ്പെട്ടത് തന്നെയാണ്.